നമസ്കാരം ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ ഡ്രാസ്റ്റിക്കായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് തെറ്റായിട്ടുള്ള ഭക്ഷണരീതി അതുമൂലം ഉണ്ടാകുന്ന ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി അമിതമായിട്ടുള്ള സ്ട്രെസ് ആയിട്ടുള്ള സ്ട്രെസ്സ് അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിലുള്ള ബാക്ടീരിയാസ് നല്ല ബാക്ടീരിയാസും ചീത്ത ബാക്ടീരിയാസും ഉള്ള റേഷ്യയിലുള്ള ഡിഫറൻസ് ഈ ഹെവി മെറ്റൽ ടോക്സിസിറ്റി ഇതൊക്കെയാണ് ഓട്ടോ ഇമ്യൂൺ ഡിസീസിലോട്ട് ലീഡ് ചെയ്യുന്ന മെയിനായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് സോ ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗിനെ സംബന്ധിച്ചിട്ട് അതിപ്പോൾ റൊമറ്റോഡാർത്രറ്റിസ് ആയിക്കോട്ടെ സോറിയാസിസ് ആയിക്കോട്ടെ ഫൈബ്രോമയാലജി ആയിക്കോട്ടെ എസ്സിലി ആയിക്കോട്ടെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗിനെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ ഓട്ടോ ഇമ്മ്യൂൺ രോഗത്തിലോട്ട് നയിക്കാൻ കാരണമായിട്ടുള്ള ആ ഫാക്ടർ കണ്ടുപിടിക്കുക ആ റൂട്ട് കോസ് കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കംപ്ലീറ്റ്ലി കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത് സോ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ കാരണങ്ങളും അതിൻ്റെ ലക്ഷണങ്ങളും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന അഞ്ച് സപ്ലിമെൻറ്റ്സിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്പർ വൺ സപ്ലിമെൻറ്റ് എന്ന് പറയുന്നത് ഗ്ലൂട്ടത്തയാണ് റിസർച്ചസും പഠനങ്ങളും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ആർത്രൈറ്റിസും ഹാഷിമോട്ടോ തൈറോഡൈറ്റിസ് തൈറോയ്ഡ് ഓട്ടോ ഇമ്യൂൺ ഡിസീസും അതേപോലെ തന്നെ സോറിയാസിസൊക്കെയുള്ളവരുടെ ബ്ലഡിൽ ഗ്ലൂട്ട തയേണ്ട അളവ് അല്ലെങ്കിൽ അവരുടെ സെല്ലിലുള്ള കോശങ്ങളിലുള്ള ഗ്ലൂട്ട അളവ് വളരെ കുറവാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത് ഈ കുറവ് കൊണ്ടാണ് നിങ്ങളുടെ ഓട്ടോ ഇമ്മ്യൂണിറ്റി ട്രിഗർ ആവുന്നത് അതുകൊണ്ട് ഗ്ലൂട്ടത്തയാളുടെ അളവ് ശരീരത്തിൽ കൂട്ടുന്നത് ഇങ്ങനെയുള്ള ഡിസീസ് കൺട്രോൾ ചെയ്യാൻ കംപ്ലീറ്റ്ലി കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെ വളരെ എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നുണ്ട് സോ ഒന്നെങ്കിൽ നമുക്ക് ഗ്ലൂട്ടത്തയാളിൻ്റെ നാച്ചുറൽ സപ്ലിമെൻറ്റേഷൻ ചെയ്യാം അല്ലെങ്കിൽ ഗ്ലൂട്ടത്തയോൺ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഏജൻസ് അതായത് ചില അമേനോ ആസിഡ്സ് സെലീനിയം ഇങ്ങനെയുള്ളത് ഭക്ഷണത്തിൽ കൂട്ടിക്കൊണ്ടുവരുന്നത് വളരെ എഫക്റ്റീവാണ് ഗ്ലൂട്ടത്തയൺ സപ്ലിമെൻറ്റേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ അവിടെ ഏറ്റവും ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സപ്ലിമെൻറ്റിൻ്റെ ക്വാളിറ്റി ആയിരിക്കണം അതായത് ഈ ലൈപ്പോസോമൽ ഫോം ഓഫ് ഗ്ലൂട്ടത്തയാണ് ഇങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള ഗ്ലൂട്ടത്തയൺ സപ്ലിമെൻറ്റ് ചെയ്താൽ നമുക്ക് ശരീരത്തിന് പ്രത്യേകിച്ച് ഒരു ഓട്ടോഇമ്യൂൺ കണ്ടീഷന് ആവശ്യമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ സോ സപ്ലിമെൻറ്റേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് അതുപോലെ തന്നെ ഗ്ലൂട്ടത്തയോൺ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ആയിരിക്കുന്നത് അല്ലെങ്കിൽ ഗ്ലൂട്ടത്തയോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ് അതുകൊണ്ട് ലിവറിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതും നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട വേറൊരു കാര്യമാണ് ഗ്ലൂട്ടത്തയോൺ ആൻഡ് ഓട്ടോ ഇമ്യൂൺ ഡിസീസ് ലിങ്ക് ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സെക്കൻഡ് സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ഹ്യൂമൻ എവല്യൂഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട് നമ്മുടെ പൂർവികരുടെ ഭക്ഷണത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ലഭിച്ചിരുന്നു ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ ലഭ്യത കുറഞ്ഞതും നമ്മുടെ ഇപ്പോൾ പ്രസൻ്റ് ആയിട്ടുള്ള മോഡേണൈസ്ഡ് ആയിട്ടുള്ള ഡയറ്ററി ചേഞ്ചസ് വന്നപ്പോഴാണ് പ്രത്യേകിച്ച് ഒമേഗാ സിക്സിൻ്റെ കോൺസെൻട്രേഷൻ കൂടുകയും ചെയ്തു പ്രത്യേകിച്ച് ഈ വെജിറ്റബിൾ ഓയിൽ സൺഫ്ലവർ ഓയിൽ പോലുള്ള എണ്ണ കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങുന്നതും അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്തിയല പോലുള്ള ഫിഷിൻ്റെ കൺസെപ്ഷൻ കുറഞ്ഞതും അല്ലെങ്കിൽ മത്തിയായല കഴിക്കുന്നത് പൊരിച്ച് കഴിക്കുന്ന സമയത്ത് ആ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ ക്വാളിറ്റി കുറഞ്ഞതും ഒക്കെ ശരീരത്തിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കണ്ടൻറ്റിനെ വളരെയധികം ബാധിച്ചു ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളിൽ ഭിത്തികളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് സോ ഒമേഗ ത്രീ കുറയുമെന്ന് പറയുന്നത് ബിത്തികളിൽ ഇഞ്ചുറി ഉണ്ടാവാനുള്ള ചാൻസസ് കൂടും സോ ഭിത്തികളിൽ ഇഞ്ചുറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതായത് മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുടെ ഭിത്തികളിൽ ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇൻഫ്ലമേഷനിലോട്ട് ലീഡ് ചെയ്യും ക്രോണിക്കായിട്ടുള്ള ഇൻഫ്ലമേഷൻ എന്തിലോട്ട് ലീഡ് ചെയ്യും ഓട്ടോ ഓട്ടോഇമ്മ്യൂൺ ഡിസീസിലോട്ട് ലീഡ് ചെയ്യും അതുകൊണ്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സൊ ഭക്ഷണത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഇൻക്ലൂഡ് ചെയ്യാവുന്നത് ഓട്ടോ ഇമ്യൂൺ പേഷ്യൻസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് അതിപ്പം മത്തി അയലയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ലഭിക്കുന്നത് പക്ഷേ അത് കറി വെച്ച് തേങ്ങയൊക്കെ ആഡ് ചെയ്ത് കറി വെച്ച് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ സേഫ് ആൻഡ് എഫക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇ പി എ ഡി എച്ച് എ കണ്ടനുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ സപ്ലിമെൻ്റേഷൻ കഴിക്കുന്നതും മിനിമം ഒരു ഫൈവ് ഹൺഡ്രഡ് ടു തൗസൻഡ് എം ജി സപ്ലിമെൻറ്റേഷൻ ഡെയിലി കഴിക്കുന്നതും ഓട്ടോ ഇമ്യൂൺ ഡിസീസിൻ്റെ സിംറ്റംസും ഇൻഫ്ലമേഷനും കംപ്ലീറ്റ്ലി അണ്ടർ കൺട്രോളിൽ കൊണ്ടുവരാൻ സഹായിക്കുന്ന സെക്കൻഡ് സപ്ലിമെൻ്റ് ആണ് കോസെറ്റിൻ ആണ് മൂന്നാമത്തെ സപ്ലിമെൻറ്റ് അധികം കോമൺ ആയിട്ട് അറിയപ്പെടുന്നില്ലെങ്കിലും വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ആണ് കോസെറ്റിൻ പല ഫുഡിലും കോസെറ്റിൻ അടങ്ങിയിട്ടുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഉള്ളി അല്ലെങ്കിൽ ആപ്പിളിൻ്റെ തൊലിയിലൊക്കെ കോസിറ്റിൻ്റെ കണ്ടൻറ്റ് വളരെയധികം കണ്ടുവരുന്നുണ്ട് കോസിറ്റിൻ നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി സപ്ലിമെൻ്റാണ് ആൻറ്റി ആണ് അതേപോലെ തന്നെ ഒരു ആൻറ്റി അലർജിക് മോളിക്യൂളും കൂടിയാണ് കോസെറ്റിൻ എൻ്റെ പേഴ്സണൽ ഒബ്സർവേഷനിൽ കോസിറ്റിൻ കൂടുതലായിട്ടും ഒരു ആൻറ്റി അലർജി കാറ്റഗറിയിലാണ് വർക്ക് ചെയ്യുന്നത് അതായത് നമ്മുടെ ശരീരത്തിൽ അലർജി ഉണ്ടാക്കുന്ന ഒരു കോശത്തിന് മാസ്റ്റ് സെൽ എന്നാണ് പറയുന്നത് അലർജി അലർജിക്ക് റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു കോശമാണ് മാസ്റ്റ് സെൽ അപ്പോൾ ഈ മാസ്റ്റ് സെൽ കൂടുതലായിട്ട് ബ്രേക്ക് ഡൗൺ നടക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് പൊട്ടിപ്പോകുമ്പോൾ അലർജിൻസിൻ്റെ എൻട്രി കാരണം അത് കൂടുതലായിട്ട് പൊട്ടി പോകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ അലർജി ഉണ്ടാകുന്നത് ഓക്കെ സോ ഈ അലർജി മാസ്സെൽ കൂടുതലായിട്ട് ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നുകഴിയുമ്പോഴാണ് നമുക്ക് മാസ്റ്റ് സെൽ ആക്ടിവേഷൻ സിൻഡ്രം എന്നൊരു കണ്ടീഷനിലോട്ട് പോയിട്ട് നമ്മുടെ ഐ ജി ലെവൽസൊക്കെ ഒരുപാട് കൂടി പോകുന്നത് ഡിസീസ് ഉള്ള പല ആൾക്കാർക്കും ഐ ജി ലെവൽസ് വളരെ വളരെ ഹൈ ആണ് സോ ഈ കോസറ്റിൻ സപ്ലിമെൻറ്റേഷൻ എന്തിനാണ് സഹായിക്കുന്നത് മാസ്റ്റ് സെൽസിനെ സ്റ്റെബിലൈസ് ചെയ്യാനാണ് കോസറ്റിൻ യൂസ് ചെയ്യുന്നത് സോ കോസറ്റിൻ യൂസ് ചെയ്യുന്നത് വഴി മാസ്റ്റ് സെൽ സ്റ്റെബിലൈസേഷൻ നടക്കുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ ഐ ജിയുടെ ലെവൽസ് കൺട്രോളിൽ കൊണ്ടുവരാൻ സഹായിക്കും സോ കോസറ്റിൻ അലർജി ഇൻവോൾഡ് ആയിട്ടുള്ള ഓട്ടോയിമ്യൂൺ ഡിസോർഡേഴ്സിന് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആവുന്ന ഒരു സപ്ലിമെൻറ്റാണ് കോസിറ്റിൻ നമ്മളൊരു തെറാപ്പറ്റിക് ഡോസ് എന്നൊക്കെ പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫോർ ഹൺഡ്രഡ് എം ജി കോസറ്റിനാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് പക്ഷേ നിങ്ങൾ റെഗുലറായിട്ട് മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് കൺസൾട്ടായിട്ട് മാത്രമായിരിക്കണം കോസെറ്റിൻ പോലുള്ള സപ്ലിമെൻറ്റേഷൻ ചെയ്യാൻ പാടുള്ളൂ കാരണം ഒരു ഡ്രഗുമായിട്ടുള്ള ഇൻട്രാക്ഷൻ അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ റെഗുലർ ആയിട്ട് ഒരു പ്രോപ്പർ കൺസൾട്ടേഷൻ ബേസിൽ മാത്രം കോസെറ്റിൻ കഴിക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ പറയുന്നത് ഇനി നാലാമത്തെ സപ്ലിമെൻ്റാണ് വൈറ്റമിൻ ഡി ത്രീ യൂണിവേഴ്സൽ വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി ത്രീ എല്ലാവർക്കും അറിയാം നമ്മൾ കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ റിയലൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് എല്ലിനു വേണ്ടി മാത്രമുള്ള ഒരു വൈറ്റമിൻ അല്ല നമ്മുടെ ഇമ്മ്യൂണിറ്റിയും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി ത്രീ സോ ഈ വൈറ്റമിൻ ഡി ത്രീയുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ കോശങ്ങൾക്ക് ഇമ്മ്യൂൺ സിസ്റ്റത്തിലുള്ള സെല്ലുകൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് സോ നമ്മുടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഇമ്മ്യൂൺ കോശം ഇമ്മ്യൂൺ സെൽ മറ്റൊരു ഇമ്മ്യൂൺ സെല്ലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന മോളിക്കൂളെന്ന് പറയുന്ന പേരാണ് സൈറ്റോകൈൻ ഓക്കെ അപ്പോൾ ഈ സൈറ്റോക്കൈൻസിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നത് ശരിക്കും നമ്മുടെ വൈറ്റമിൻ ഡി ആണ് സോ വൈറ്റമിൻ ഡി ത്രീ ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയത്ത് സൈറ്റോക്കൈൻ്റെ പ്രൊഡക്ഷൻ കൂടാം ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന സൈറ്റോക്കൈൻ്റെ പ്രൊഡക്ഷൻ കൂടാം പ്രത്യേകിച്ച് ഈ ഇൻ്റർലോക്കിൻ സിക്സ് പോലെയുള്ള സൈറ്റോക്കൈൻ്റെ പ്രൊഡക്ഷൻ കൂടാൻ ചാൻസ് ഉണ്ട് ഇത് ആർത്രൈറ്റിസിലോട്ടും പല സിവിയർ ഇൻഫ്ലമേഷനിലോട്ടും ലീഡിയും സോ വൈറ്റമിൻ ഡി ത്രീ ഡെഫിഷ്യൻ്റ് ആവുമ്പോഴാണ് സൈറ്റോകൈൻ സ്റ്റോം അല്ലെങ്കിൽ സൈറ്റോകൈൻ്റെ എക്സസ് ആയിട്ടുള്ള ഇൻഫ്ലമേറ്ററി ആക്ഷൻ നടക്കുന്നത് സൊ സഫിഷ്യൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ ഡി ത്രീ ലെവൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റോക്കൈൻ പ്രൊഡക്ഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഓക്കെ സോ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഡി ഡെഫിഷ്യൻസി ഉള്ളവർ അത് രണ്ട് തരത്തിലും നമുക്കത് ചെയ്യാം എക്സ്ട്രീം ഡെഫിഷ്യൻസി ആണെങ്കിൽ വൈറ്റമിൻ സിക്സ്റ്റി കെ നമുക്ക് റെഗുലറായിട്ട് പ്രോപ്പറായിട്ടൊരു ഇൻ്റർവെൽ ഇട്ടിട്ട് സപ്ലിമെൻറ്റ് ചെയ്യാം അല്ലെങ്കിൽ നോർമൽ ലെവലുള്ളൊരു ആളാണെങ്കിൽ നമുക്ക് ഫൈവ് തൗസൻഡ് ടു തൗസൻഡ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി എല്ലാ ദിവസവും കഴിക്കുന്നതും എഫക്റ്റീവ് ആണ് സോ റെഗുലായിട്ട് ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് നമ്മൾ വെയിൽ കൊള്ളുകയാണെങ്കിൽ നമുക്ക് ഈ വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് ചെയ്യേണ്ട ഒരു ഡിപ്പെൻഡൻസിയും നമുക്ക് ഉണ്ടാവില്ല സോ ഒന്നെങ്കിൽ കറക്റ്റായിട്ടുള്ള വെയിൽ കൊള്ളുക അല്ലെങ്കിൽ സിക്സ്റ്റി കെ അല്ലെങ്കിൽ ഒരു മിനിമം ഡോസ് ആയിട്ടുള്ള ഫൈവ് തൗസൻഡ് ഐ യു പോലുള്ള സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നത് ഇൻഫ്ലമേഷൻ കൺട്രോൾ ചെയ്യാനും ഓട്ടോ ഇമ്യൂൺ ഡിസീസിലോട്ട് ലീഡ് ചെയ്യുന്ന ആ ഒരു പാത് ബ്ലോക്ക് ചെയ്യാനും വളരെ വളരെ എഫക്റ്റീവാണ് അഞ്ചാമത്തെ സപ്ലിമെൻ്റ് ആണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള അഞ്ചാമത്തെ സപ്ലിമെൻ്റാണ് പ്രീ ബയോട്ടിക്സ് ആൻഡ് പ്രോബയോട്ടിക്സ് ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് നമ്മുടെ ഗട്ട് ബാക്ടീരിയയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് നല്ല ബാക്ടീരിയലും ചീത്ത ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് അല്ലെങ്കിൽ ചേഞ്ചസും ഓട്ടോ ഇമ്യൂൺ ഡിസീസിലോട്ട് ലീഡ് ചെയ്യാൻ ചാൻസസ് ഉണ്ട് ഓക്കെ സോ ഈ ഒരു നമ്മുടെ ഗട്ട് ബാക്ടീരിയ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് പല പഠനങ്ങൾ റിസർച്ചേഴ്സ് പറഞ്ഞിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് ഗുഡ് ബാക്ടീരിയയുടെ കൗണ്ട് കുറയുന്നത് ഓട്ടോ ഇമ്യൂണിറ്റി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് സോ ഈ ഒരു ഗുഡ് ബാക്ടീരിയയുടെ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട സപ്ലിമെൻ്റാണ് പ്രീ ബയോട്ടിക്സ് ആൻഡ് പ്രോബയോട്ടിക്സ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് ബാക്ടീരിയ നല്ല ബാക്ടീരിയാസും പ്രീ ബയോട്ടിക്സ് എന്ന് പറയുന്നത് ആക്ച്വലി ഫൈബറുമാണ് ഈ നല്ല ബാക്ടീരിയക്ക് വളമായി ഫുഡായിട്ട് മാറുന്ന ഒരു ഫൈബറും കൂടിയാണ് പ്രീ ബയോട്ടിക്സ് എന്ന് പറയുന്നത് ഓക്കെ സോ പ്രീ ബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക് സപ്ലിമെൻ്റേഷനും കറക്റ്റായിട്ട് നമ്മൾ ഡിസീസ് അനുസരിച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോ ഇമ്യൂൺ ഡിസീസ് ഗട്ടിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഓട്ടോ ഇമ്യൂൺ ഡിസീസ് നമുക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്തുകൊണ്ടിരാന് പറ്റും സോ നിങ്ങൾക്കിത് സപ്ലിമെൻ്റേഷൻ ചെയ്യാം അല്ലെങ്കിൽ ഫുഡിലുള്ള ഫുഡിൽ ഇത് കഴിക്കുന്നതും കംഫർട്ടബിളാണ് പ്രത്യേകിച്ച് തൈര് മോര് ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ബീറ്റ് ക്വാസ് കൊമ്പൂച്ച ഇങ്ങനെയുള്ള ഫുഡ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഗട്ട് റിലേറ്റഡ് ഓട്ടോഇമ്മ്യൂൺ ഡിസീസിന് നമുക്ക് വെൽ കൺട്രോൾഡ് ആയിട്ട് വെക്കാൻ സഹായിക്കുന്ന മറ്റൊരു സപ്ലിമെൻറ്റേഷനാണ് ഇങ്ങനെയുള്ള ഫുഡ്സ് നമ്മൾ ആഡ് ചെയ്യുന്നത് ഗട്ട് റിലേറ്റഡ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഓട്ടോ ഇമ്യൂൺ ഡിസീസിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ഒരുപാട് ഹെൽപ്പ്ഫുള്ളാണ് സോ റിസർച്ചസ് പ്രൂവ് ചെയ്തിട്ടുള്ള ഈ അഞ്ച് സപ്ലിമെൻറ്റ്സാണ് ഒരു ഓട്ടോഇമ്മ്യൂൺ രോഗിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ബെനിഫിഷ്യൽ ആവുന്നത് പക്ഷേ ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞു നിങ്ങളുടെ അസുഖത്തിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കുക ഓട്ടോ ഇമ്മ്യൂണിറ്റി ട്രിഗർ ചെയ്ത കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതും എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ് സൊ കറക്റ്റായിട്ടുള്ള കാരണം അറിഞ്ഞാൽ അതിനാവശ്യമുള്ള സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നത് നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് കംപ്ലീറ്റ്ലി കൺട്രോളിൽ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി